ഞാൻ ആ, കഴിഞ്ഞ ദിവസം ഏതോ ഒരു പരിപാടിക്ക് പോയപ്പോൾ, ഏതോ ഉദ്ഘാടനമോ മറ്റുമായിരുന്നു. ആ പരിപാടിക്ക് പോയപ്പോൾ എന്റെ സ്വാഗത പ്രസംഗം ത്തിൽ എന്നെ സ്വാഗതം ചെയ്തപ്പോൾ ഒരു കൊച്ചുകുട്ടി, അഞ്ചെട്ട് വയസ്സായിരിക്കും കുട്ടി വന്നിട്ട് എന്നെ സ്വാഗതം ചെയ്തത് ഒരൊറ്റ ഒരു റോസാപ്പൂ എനിക്ക് തന്നിട്ടാണ്. നല്ല നീളമുള്ള തണ്ട്, ഭംഗിയുള്ളൊരു ചുവന്ന റോസാപ്പൂ. ആ റോസാപ്പൂ എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ മറന്നു കിടന്നിരുന്ന, പണ്ടെങ്ങാണ്ട് കേട്ട് ഇപ്പോൾ മറന്നു പോയ ഒരു പാട്ടിന്റെ രണ്ട് വരികൾ എനിക്ക് ഓർമ്മ വന്നു. യേശുദാസോ മറ്റോ പാടിയതാണ്. ആരാണ് രചിച്ച് ആരാണ് അതിന് ഈണം നൽകിയതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കാണെങ്കിൽ പാടാൻ അറിഞ്ഞുകൂടാ. അതിപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. തീരെ പാടാൻ അറിഞ്ഞുകൂടാ. എനിക്ക് രാഗമില്ല, ശ്രുതിയില്ല, പിച്ചില്ല, താളമില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എങ്കിലും ആ രണ്ട് ലൈൻ, രണ്ട് വരികൾ എന്റെ തലയിൽ ഇങ്ങനെ അലയടിക്കുകയാണ്. അതുകൊണ്ട് എനിക്കത് പാടിയേ പറ്റൂ. നിങ്ങൾക്ക് ഞാൻ പാടുമ്പോൾ നിങ്ങൾ കളിയാക്കരുത്, ചിരിക്കരുത്. രണ്ട് ലൈൻ ഞാൻ പാടട്ടെ. ഒരു പുഷ്പം മാത്രമെൻ പൂക്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാൻ. ചിരിക്കരുത്, എനിക്കറിയാം മോശമാണെന്ന്. പക്ഷേ ആ രണ്ട് വരി പാടി എനിക്ക് തീരൂ, അതുകൊണ്ടാണ് പാടിയത്.